കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നടന്നത് വൻ കഞ്ചാവ് കച്ചവടമെന്ന് തെളിയിക്കുന്ന പ്രതികളുടെ മൊഴി പുറത്ത്. ഒരു ബണ്ടിൽ കഞ്ചാവ് എത്തിച്ചാൽ ആറായിരം രൂപ ലാഭം ലഭിക്കുമെന്നാണ് പോലീസ് കസ്റ്റഡിയിലുള്ള പൂർവ്വ വിദ്യാർത്ഥി ഷാലിഖിന്റെ മൊഴി. പതിനെണ്ണായിരം രൂപയ്ക്ക് ലഭിക്കുന്ന കഞ്ചാവ് ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് വിദ്യാർത്ഥികൾക്ക് വിറ്റിരുന്നത്. കഞ്ചാവ് ഹോസ്റ്റലിൽ എത്തുന്ന വിവരം ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും അറിയാമായിരുന്നെന്നും മൊഴിയിലുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ഒരു കോട്ടയം സ്വദേശിയെയും പോലീസ് ചോദ്യം ചെയ്തു. അലി അക്ബർ ഷാ നൽകും കൂടുതൽ വിവരങ്ങൾ. അലി അക്ബർ ഷാ, കൃത്യമായി വരുമാനം ഉറപ്പിച്ച് നടത്തിയെന്ന ഒരു കച്ചവടം അത് എല്ലാവരുടെയും അറിവോടെ അവിടെ നടന്നിരുന്നതാണ് എന്നതുകൂടിയല്ലേ മൊഴിയിൽ നിന്ന് വ്യക്തമാവുന്നത്?
Sujaya, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ അറസ്റ്റിലുള്ള ഈ പ്രതികളുടെ മൊഴികൾ ഓരോന്നായി പുറത്തു വരുമ്പോഴും ഞെട്ടിക്കുന്ന ഒരു കഞ്ചാവ് വിൽപ്പന കേന്ദ്രത്തിന്റെ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത് എന്ന് പറയേണ്ടി വരും. പ്രതിയായിട്ടുള്ള ഷാലിക്ക് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത് ഒരു ബണ്ടിൽ കഞ്ചാവ് ഇത്തരത്തിൽ വിൽപ്പന നടത്തിയാൽ തനിക്ക് ലാഭമായി ലഭിക്കുന്നത് ആറായിരം രൂപയാണ് എന്നാണ്. പതിനെട്ടായിരം രൂപയ്ക്കാണ് ഇത്തരത്തിലുള്ള ബണ്ടിലുകൾ ഇയാൾ പുറത്തുനിന്ന് മേടിക്കുന്നത്. ഇത് ഹോസ്റ്റലിൽ ഉൾപ്പെടെ വിൽപ്പന നടത്തുന്നത് ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് എന്നാണ് ഷാലിക്ക് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. നാല് കെട്ടുകൾ, നാല് പൊതികളായ കഞ്ചാവുകളാണ് കഞ്ചാവാണ് ഈ ക്യാമ്പസിനകത്തേക്ക് എത്തിച്ചതെന്നാണ് ഇവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയാണ് എങ്കിൽ നാല് ബണ്ടിൽ എന്ന് പറയുമ്പോൾ ആറ് നാല് ഇരുപത്തിനാലായിരം രൂപ ഈ ഒറ്റ ഇടപാടിൽ നിന്നും ഷാലിക്കിന് ലാഭമായി ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ വലിയ ഒരു കച്ചവട കേന്ദ്രമാക്കി തന്നെ ഈ കളമശ്ശേരി പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിനെ ഇവർ മാറ്റിയിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിയെ കൂടി പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് ഈ ഡാൻസാഫും പോലീസും ചേർന്ന് രാത്രിയിൽ ഈ ഹോസ്റ്റലിൽ പരിശോധന നടത്തുന്ന സമയത്ത് ഈ രണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയ മുറിയിൽ താമസിച്ചിരുന്ന ആകാശ് ആകാശിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ആ ഫോൺ കോളിൽ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് സാധനം സേഫ് അല്ലേ എന്നാണ്. അത് ഈ ഡാൻസാഫ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ സമയത്ത് കേട്ടതാണ്. ഈ ഫോൺ കോൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ആ ഫോൺ വിളിച്ച വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇയാളെ പ്രതി ചേർത്തിട്ടില്ല, ആ നിലയിലേക്കുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഹോസ്റ്റലിനകത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ സുലഭമായി കഞ്ചാവ് ഇതിലൂടെ ഒഴുകുന്നുണ്ട് എന്ന വിവരം അറിയാമായിരുന്നു. ആ നിലയിൽ അറിയുന്ന ഒരു വിദ്യാർത്ഥി മാത്രമാണ് കോട്ടയത്ത് നിന്നും ഫോൺ ചെയ്ത വിദ്യാർത്ഥി എന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനിയും ഈ കഞ്ചാവ് ഇവർക്ക് എത്തിച്ചു നൽകിയ ഇതര സംസ്ഥാനക്കാരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയുള്ള പരിശോധന അന്വേഷണം പോലീസ് തുടരുകയാണ്. ആലുവയിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പരിശോധനകൾ നടത്തിയെങ്കിലും ഇയാളുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആയി തുടരുന്ന സാഹചര്യത്തിൽ ഈ ഇതര സംസ്ഥാനക്കാരനിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഷാലിക്ക് നടത്തിയിരുന്നത് ചെറിയ ഇടപാടുകളല്ല. ഒരു ഇടപാടിൽ നിന്ന് തന്നെ ആറായിരം രൂപയും ഇരുപത്തിനാലായിരം രൂപയും ഒക്കെ ലാഭം കൊയ്യുന്ന നിലയിലുള്ള കഞ്ചാവ് കച്ചവടം തന്നെയായിരുന്നു ഇയാൾ നടത്തിയിരുന്നത്. ഇയാൾ ഈ ക്യാമ്പസിൽ നിന്നും സെം ഔട്ടായ ശേഷം വീണ്ടും ഈ ക്യാമ്പസിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ ഇയാൾ കഞ്ചാവ് വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് തിരിച്ചു വരുന്നത് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജ് കൗൺസിൽ ഇയാൾക്ക് റീ അഡ്മിഷൻ കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ കൊച്ചിയിലെ ഈ ക്യാമ്പസുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കഞ്ചാവ് ഇടപാടിലെ പ്രധാന കണ്ണി തന്നെയാണ് ഷാലിക് എന്ന വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അലി അക്ബർ ഷായാണ്. കളമശ്ശേരിയിലെ കഞ്ചാവ് കച്ചവടം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് വ്യക്തമാകുന്ന മൊഴിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.